Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. കോഴിക്കോട് കാലാകാലങ്ങളിൽ മലകളും മരുഭൂമികളും സമുദ്രങ്ങളും താണ്ടി ഈ നാട്ടിലെ തീരങ്ങളിലും തെരുവുകളിലും വിരുന്നെത്തിയവർ അനവധിയാണ്. വടക്കൻ കേരളത്തിലെ മലബാർ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കോഴിക്കോടിന് ഏഷ്യൻ, അറബ്, യൂറോപ്പ് തുടങ്ങിയ നാടുകളുമായി നൂറ്റാണ്ടുകളായുള്ള വാണിജ്യബന്ധത്തിലൂടെ കൈവരിച്ച തനതായ സംസ്കാരത്തിന്റെ കഥ പറയാനുണ്ട്. വ്യത്യസ്തരായ മനുഷ്യരുടെ ഭാഷകളുടെയും മതങ്ങളുടെയും സമാഗമത്തിൽ നിന്നുടലെടുത്ത കടലിൽ നിന്ന് കരയിലേക്ക് നീന്തിക്കയറിയ ഒരു സംസ്കാരത്തിന്റെ മുഖമുദ്രകളായി സാഹോദര്യവും ഭക്ഷണ വൈവിധ്യവും മാറിയത് ഒട്ടും യാദൃശ്ചികമല്ല. 12-ാം നൂറ്റാണ്ടിൽ തന്നെ ലോകമെങ്ങും ഒരു സുവർണദേശമായി അറിയപ്പെട്ട മലബാറിന്റെ ഹൃദയമായിരുന്നു കോഴിക്കോട് തുറമുഖം. വാണിജ്യത്തിനും മറ്റുമായി എത്തുന്ന വിദേശികൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിലും അവരുടെ കച്ചവടം സുഗമമാക്കുന്നതിലും നാട് ഭരിക്കുന്നവരും ജനങ്ങളും ഒരുപോലെ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ വളരെ മുമ്പ് തന്നെ കോഴിക്കോട് ഉന്നതമായ ഒരു നാഗരികതയുടെ അടയാളങ്ങൾ പ്രകാശിപ്പിച്ചു തുടങ്ങി. ഈ ആഴ്ച ഒരു തെരുവിന്റെ കഥയിൽ കോഴിക്കോട് കടപ്പുറത്തിന്റെ ചരിത്രമാണ്. നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഷിനോയ് ജസിന്ത്.
കോഴിക്കോട് കടപ്പുറം ഇന്ന് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ എക്സോട്ടിക് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ആളുകൾ ഒത്തുകൂടാനും സൗഹൃദങ്ങൾ പങ്കുവെക്കാനും അതുപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ്സിനൊക്കെയാണ് കോഴിക്കോട് ബീച്ചിൽ പോവുക എന്നാണ് പറയുന്നത്. അത് ഇന്ന് നമ്മൾ കാണുന്ന ഒരു ബീച്ചിൻ്റേതായിരുന്നില്ല മുൻകാലങ്ങളിൽ. പ്രത്യേകിച്ചിട്ട് മധ്യകാലഘട്ടത്തിൽ ഈ ബീച്ച് ഏരിയ എന്ന് പറയുന്നത് ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നു. പല ഘട്ടങ്ങളിലായിട്ട് അത് മാറി മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. മധ്യകാലഘട്ടത്തിൽ അത് സാമുദ്രിയുടെ കീഴിൽ വലിയൊരു തുറമുഖ നഗരം തന്നെയായിരുന്നു. അങ്ങനെയാണ് വിദേശ സഞ്ചാരികളുടെയൊക്കെ യാത്രാക്കുറിപ്പുകളും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീടത് കൊളോണിയൽ ഭരണകാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ ആദ്യകാല ഭാഗം മാറി കുറച്ചുകൂടെ വടക്കോട്ട് നീങ്ങി ഇന്ന് നാം കാണുന്ന രണ്ട് കടൽപ്പാലങ്ങൾക്കിടയിലേക്ക് അത് മാറുന്നതായിട്ട് കാണുന്നുണ്ട്.
സാമൂതിരി കാലഘട്ടത്തിൽ ഇത് പ്രധാനമായിട്ടും ഉണ്ടായിട്ടുള്ളത് കല്ലായിപ്പുഴ അറബിക്കടലിനോട് ചേർന്ന പരിസരവുമായി ബന്ധപ്പെട്ട് മുളങ്കടവ് എന്നൊക്കെ പറയുന്ന ഒരു ഭാഗത്താണ്. അത് സാമൂതിരിയുടെ രേഖകളിൽ നമ്മളതിനെ പണ്ടാരക്കടവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിരുന്നു പ്രധാനമായിട്ടുള്ള വാണിജ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത്. നമുക്കതൊന്ന് ആലോചിക്കാം, അതായത് എങ്ങനെയായിരുന്നിരിക്കാം അന്ന് കോഴിക്കോടിൻ്റെ കടപ്പുറം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ കോഴിക്കോട് തുറ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ആ ഒരു സാങ്കല്പിക ലോകം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും വളരെ രസകരമായിട്ട് കോഴിക്കോടിൻ്റെ ആ മധ്യകാലം നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിനുള്ള ഏറ്റവും നല്ല സോഴ്സ് എന്ന് പറയുന്നത് അന്ന് ഇവിടെ സന്ദർശിച്ച വിദേശ സഞ്ചാരികളുടെ യാത്രാക്കുറിപ്പുകളാണ്. അത് ഒത്തിരി ആളുകളുണ്ട്, പല ദേശക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സഞ്ചാരക്കുറിപ്പുകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പിക്ചറുണ്ട്. അത് വളരെ മനോഹരമായിട്ടുള്ളൊരു പിക്ചറാണ്. പ്രത്യേകിച്ചിട്ട് നമ്മൾ അക്കാഡമിക ഇതിൽ നമ്മൾ കോസ്മോപൊളിറ്റൻ എന്നും മൾട്ടി കൾച്ചറൽ എന്നൊക്കെ പറയാറുണ്ട്. അതായത് പല സാംസ്കാരികമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകൾ അവരുടെ ഭാഷ, വേഷം, അതുപോലെ ഭക്ഷണം, ആരാധനാ രീതികൾ, അവരുടെ ബാക്കി മൊത്തത്തിലുള്ള കാര്യങ്ങൾ, ഫെസ്റ്റിവൽസ്, ഇതെല്ലാം ഒരുമിച്ച് ഒരു ചെറിയൊരു പ്രദേശത്തേക്ക് എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ കാലഘട്ടത്തിലൊരു കോഴിക്കോട്. ഇപ്പം നിക്കോളോ കോണ്ടി, അതായത് വെനീഷ്യൻ സഞ്ചാരിയായിട്ടുള്ള നിക്കോളോ കോണ്ടി പറയുന്നത് ഏകദേശം 8 മൈൽ ചുറ്റളവിലാണ് അന്നത്തെ കോഴിക്കോട് നഗരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ നഗരത്തിന് രണ്ട് പ്രധാന ഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമ്പൂതിരി മാഷ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്നൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ കോഴിക്കോട് കടപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട് തുറ എന്ന് പറയുന്നത്. സാമൂതിരി രാജാവിൻ്റെ കീഴിൽ അത് വികസിക്കുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇവിടെ സഞ്ചരിച്ച അല്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്ത യാത്രാരേഖകളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് കാണുന്ന രീതിയിലല്ല അന്ന് ഉണ്ടായിരുന്ന കടപ്പുറം എന്ന് പറയുന്നത്. സ്ഥാനചലനങ്ങൾ ആ കാലഘട്ടത്തിനനുസരിച്ച് മാറിയിട്ടുണ്ട്. അപ്പം അതിനൊരു ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ അന്നത്തെ ഇറ്റാലിയൻ സഞ്ചാരിയായിട്ടുള്ള വർത്തേമയുടെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, സാമൂതിരിയുടെ ഈ ഇതിനോട് ചേർന്ന ഒരു പുഴവക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് കടപ്പുറത്ത് നിന്നും ഒരു പുഴ ഒഴുകി വരുന്നു, ആ പുഴയിലൂടെയാണ് ഈ കടത്തുവഞ്ചികൾ വരുന്നതും സാധനങ്ങൾ ഈ വലിയങ്ങാടിയുടെ പ്രദേശത്തേക്ക് എത്തിക്കുന്നതൊക്കെയുള്ള പരാമർശങ്ങൾ വേറെയും രേഖകളിലുണ്ട്, സാമൂതിരി രേഖകളിലും പറയുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് ഈ പുഴവക്ക്? ഇത് നമുക്ക് ഇന്നത്തെ കോഴിക്കോട് കാണാൻ പറ്റില്ല. പക്ഷേ എൻ്റെ അന്വേഷണങ്ങളിൽ നിന്ന് ഞാനത് മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. പുഴവക്ക് എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ മാതൃഭൂമി ഓഫീസൊക്കെ നിൽക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, ആ ഒരു ജംഗ്ഷൻ, ആ ഭാഗത്തേക്ക് അറബിക്കടലിനകത്ത് നിന്നും ഒരു സ്ട്രീം ഉണ്ടായിരുന്നു, ഒരു ചാല് ഒഴുകിയിരുന്നു. അത് പിന്നീട് അത് തൂർന്നു പോയതാണ്. അപ്പോൾ ആ രീതിയിൽ ഇവിടേക്കാണ് വഞ്ചികളും കാര്യങ്ങളൊക്കെ വരുന്നു. അതങ്ങനെ ഒഴുകി ഒഴുകി ഒഴുകിയിട്ട് നമ്മുടെ ബിഗ് ബസാർ വലിയങ്ങാടിക്കുള്ളിലേക്ക് വരുന്നു. അവിടെയാണ് സാധനങ്ങൾ ഇറക്കാൻ അവർ ഉപയോഗിച്ചിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പരിസരത്തൂടെ ഒഴുകിയിരുന്ന ഈ കനാലിൻ്റെ ഒരു അവശിഷ്ടങ്ങൾ എന്നുള്ള, അല്ലെങ്കിൽ ഈ ചാലിൻ്റെ ഒരു അവശിഷ്ടങ്ങൾ എന്നുള്ള രീതിയിൽ പിന്നീട് നമുക്ക് ഈ ബസാറിൻ്റെ ഉള്ളിൽ കൂടെ ഒഴുകിപ്പോകുന്ന ഒരു കനാലിൻ്റെ കുറിച്ചുള്ളത് ബ്രിട്ടീഷ് റെക്കോർഡുകളുണ്ട്. അതിനെ ബസാർ കനാൽ എന്നാണ് പറഞ്ഞിരുന്നത്.
കാലങ്ങൾക്കിപ്പുറം ആ കനാൽ തപ്പിപ്പോയ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് റെയിൽവേ കോളനിക്കുള്ളിലൂടെ കടന്നു പോകുന്ന ഒരു ഓവുചാലാണ്. ഈ ഓവുചാൽ അവസാനം എത്തിച്ചേരുന്നത് കല്ലായി പുഴയിലേക്കാണ്. അപ്പം ഒരു പക്ഷേ ഇതാ പഴയ കണക്ഷനാണെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. കാരണം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത്, അതായത് 4-ാം പ്ലാറ്റ്ഫോമിൻ്റെ പരിസരത്തൂടെ ഒഴുകിപ്പോകുന്ന, അപ്പോൾ ആ സ്ഥലത്തിന് രേഖകളിൽ ഇപ്പോഴും പുഴവക്ക് എന്ന് പറയുന്നുണ്ട്. പക്ഷെ പുഴ നമുക്ക് അവിടെ കാണാൻ പറ്റില്ല.
വേലായുധൻ പണിക്കശ്ശേരി എഴുതിയ സഞ്ചാരികൾ കണ്ട കേരളം എന്ന പുസ്തകത്തിൽ ഫെയ്സീൻ എന്ന ചൈനീസ് സഞ്ചാരി കണ്ട കോഴിക്കോടിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 15-ാം നൂറ്റാണ്ടിൻ്റെ പൂർവാർദ്ധത്തിൽ കേരളത്തിലെത്തിയ ചൈനീസ് സഞ്ചാരിയാണ് ഫെയ്സീൻ. അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണമായ സിംഗ് ചാ ഷെങ് ലാൻ, നക്ഷത്രങ്ങൾ നിറഞ്ഞ രാജ്യത്തിലേക്ക് ഒരു തോണിയാത്ര എന്ന ഗ്രന്ഥത്തിൽ 40ഓളം രാജ്യങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്. കൊച്ചിയും കോഴിക്കോടും ഈ ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെടുന്നു. അദ്ദേഹം കണ്ട കോഴിക്കോടിനെ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. വളരെയേറെ ജനങ്ങൾ താമസിക്കുന്ന ഒട്ടേറെ കെട്ടിടങ്ങളുള്ള ഒരു വലിയ തുറമുഖമാണ് കോഴിക്കോട്. Abyssinia, Zanzibar, Serbad, Malacca, Mecca, Hijaz എന്നിവിടങ്ങളിൽ നിന്നുള്ള അസംഖ്യം വ്യാപാരികൾ അവിടെ പാർക്കുന്നുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും നല്ല നല്ല സാധനങ്ങൾ അവിടെ വിൽക്കപ്പെടുന്നു. ജനസംഖ്യയിൽ ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം. ഹിന്ദുക്കളെ കഴിഞ്ഞാൽ മുസ്ലിങ്ങളാണ് എണ്ണത്തിൽ കൂടുതൽ. മുസ്ലിങ്ങൾ സാമൂതിരിയുടെ സമ്മതത്തോടുകൂടി വലിയ പള്ളികൾ അവിടെ പണിയിച്ചിട്ടുണ്ട്. അവയിൽ ബാങ്കും നമസ്കാരവും കൃത്യമായി നടക്കുന്നു. പള്ളികളിൽ ഖാസിമാരെ നിയമിച്ചു കൊടുത്തിട്ടുള്ളത് സാമൂതിരിയാണ്. നഗരത്തിൽ നിയമസമാധാനം നിലനിന്നു വരുന്നു. വ്യാപാരികൾ തങ്ങളുടെ ചരക്കുകൾ കപ്പലിൽ നിന്ന് ഇറക്കി അങ്ങാടികളിൽ വയ്ക്കും. ചരക്കുകൾ അങ്ങാടികളിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് സൂക്ഷിക്കേണ്ട ചുമതല ഗവൺമെന്റിൻ്റേതാണ്. അതിൽ ഒട്ടും വ്യത്യാസമുണ്ടായിരിക്കുന്നതല്ല. മുഴുവൻ ചരക്കും വിറ്റഴിഞ്ഞാൽ 40-ലൊരു ഭാഗം നികുതിയായി വസൂലാക്കും. അല്ലാതെ മറ്റ് നികുതികളൊന്നും ഈടാക്കുന്നതല്ല. അവിടെ വെച്ച് മരണപ്പെടുന്ന വ്യാപാരികളുടെ ചരക്കുകളെ സംബന്ധിച്ചോ കപ്പൽ പൊളിഞ്ഞ് കരയ്ക്കടുക്കുന്ന ചരക്കുകളെക്കുറിച്ചോ യാതൊരു കൃത്രിമവും ഉണ്ടാകുന്നതല്ല. അവയുടെ അവകാശികൾ വരുമ്പോൾ മുഴുവൻ മുതലും അയാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. കോഴിക്കോട് നിന്ന് അറബ്, അദൻ മുതലായ രാജ്യങ്ങളിലേക്ക് പോകുന്ന കപ്പലുകളിലെ പ്രധാന ചരക്ക് കുരുമുളകായിരിക്കും. കോഴിക്കോട്ടുകാർ സമുദ്രയാത്രയിലും വ്യാപാരത്തിലും സമർത്ഥരും ധീരരുമാണ്. അക്കാരണത്താൽ അവരെ ചീനക്കുട്ടികൾ എന്ന് വിളിക്കുന്നു. ഭാരത സമുദ്രങ്ങളിൽ പൊതുവെ കടൽ കള്ളന്മാരുടെ ശല്യമുണ്ടെങ്കിലും കോഴിക്കോട് ലക്ഷ്യമാക്കി വരുന്ന കപ്പലുകളെ കടൽ കൊള്ളക്കാർ ഉപദ്രവിക്കാറില്ല.
ഡോക്ടർ ഷിനോയ് ജസിന്ത് തുടരുന്നു.
വളപ്പിൽ കടവ് എന്ന് പറയുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ അന്ന് ഇംഗ്ലീഷുകാർ താമസിച്ചിരുന്ന സ്ഥലത്തിന് പറഞ്ഞിരുന്ന പേരാണ്. ചില ഭാഗങ്ങളിൽ അത് ശീമപ്പറമ്പ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ വളപ്പിൽ കടവുണ്ട്. അതുപോലെ ധാരാളം കടവുകളെക്കുറിച്ച് കോഴിക്കോട് തുറയിൽ പറയുന്നുണ്ട്. അതിൽ ഓരോ സ്ഥലങ്ങളിലായിട്ട് ഇപ്പം നമുക്ക് പറയാം വളപ്പിൽ കടവുണ്ട്, മരക്കാൻ കടവുണ്ട്, മുളം കടവുണ്ട്, പിന്നെ നൈനാം വളപ്പ്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലം. അതുപോലെ ടാക്സ് പിരിച്ചിരുന്ന സ്ഥലം, കടൽ ചുങ്കം പിരിച്ചിരുന്ന സ്ഥലം, പഴയ ചുങ്കം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലം. ഇതൊന്നിലും ഈ നൈനാം വളപ്പ് പോലെ മുഖദാറ് പോലെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതൊക്കെ ഈ പരിസരത്തായിട്ടുണ്ടായിരുന്ന കുറേ വാർഫുകളായിരുന്നു. അപ്പം നിരവധി വാർഫുകളുണ്ടായിരുന്നു. ഒരേ സ്ഥലത്തല്ല കപ്പൽ വന്നുകൊണ്ടിരുന്നത്, അത് ഇടയ്ക്കുള്ള ഈ വാർഫുകളിലായിട്ട് വരുന്നു പോകുന്നുണ്ട്. ഇങ്ങനെ പല തരത്തിലുള്ള ആളുകളാണ് വരുന്നത്. ഇവർ വരുന്ന കപ്പലുകൾ തന്നെ ഡിഫറൻ്റ് ആയിരുന്നു എന്നാണ് പറയുന്നത്. മൊറോക്കോൺ സഞ്ചാരിയായിട്ടുള്ള ഇബ്നു ബത്തൂത്ത ചൈനീസ് കപ്പലുകളെ കുറിച്ചിട്ട് നമുക്കൊരു വിവരണം തരുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് 3 തരം കപ്പലുകളാണ് നമ്മളവിടെ അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളത്, ചൈനക്കാരുടെ കപ്പൽ. അതിലൊന്ന് വലിയ കപ്പലുകളായിട്ടുള്ള ജങ്കുകളാണ്, പിന്നൊന്നൊരു മീഡിയം സൈസിലുള്ള സോ എന്ന് പറയുന്നത് കപ്പലുകൾ, അതുപോലെ തന്നെ ഏറ്റവും ചെറിയ കപ്പലുകളുണ്ടായിരുന്നു കകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ മറ്റ് വിദേശ സഞ്ചാരികളും അവരുടേതായ രീതിയിലുള്ള കപ്പലുകളിലാണ് വന്നുകൊണ്ടിരുന്നിരുന്നത്. ആ കാര്യം ഒന്ന് സങ്കല്പിക്കുന്ന സമയത്ത് ആ കടലിൽ ഈ വിവിധ തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കപ്പലുകൾ വാർഫുകളിൽ കയറ്റി അടുപ്പിച്ചിട്ടേക്കുന്നതൊക്കെ കാണാൻ എന്ത് രസമായിരിക്കുന്നതാണ് ഞാനത് ആലോചിച്ചിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു ഇതിൽ നിന്നും ഇറങ്ങുന്ന ഓരോ സഞ്ചാരികളുടെയും വേഷം, അവരുടെ ഭാഷകളൊക്കെ ആയിട്ടുള്ള. നിക്കോളോ കോണ്ടി തന്നെ പറയുന്നുണ്ട്, അതായത് കോഴിക്കോട് നിന്ന് കയറ്റുമതി ചെയ്ത സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ വരുന്ന പ്രധാന കയറ്റുമതി എന്ന് പറയുന്നത് ഇഞ്ചി, കുരുമുളക്, അതുപോലെ തന്നെ ഈ ഔഷധ സസ്യം മറ്റേ കടുക്ക എന്ന് പറയുന്ന സാധനം, കറുവപ്പട്ട, കച്ചൂരം, ഇങ്ങനെയുള്ള സാധനങ്ങളുടെ ഒരു നീണ്ട നിര തരുന്നുണ്ട്. അതിനെ തുടർന്നിട്ട് റഷ്യൻ സഞ്ചാരിയായിട്ടുള്ള അത്തനേഷ്യസ് നിക്കിത്തിൻ അദ്ദേഹത്തിൻ്റെ വിവരണത്തിലും പറയുന്നുണ്ട് ഉണക്കമുന്തിരി, അതുപോലെ ഗ്രാമ്പു, പിന്നെ ഈ പലതരം വേരുകൾ, നമ്മുടെ ഈ കരിങ്ങാലിയൊക്കെ പോലത്തെ അങ്ങനത്തെ വേരുകൾ, സുഗന്ധം പൂശുന്ന ഇതിനുപയോഗിക്കുന്ന വേരുകൾ, ഇതൊക്കെ കയറ്റുമതി ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് വിവിധ തരത്തിലുള്ള ഇറക്കുമതികളും ഇവിടെ നടക്കുന്നത്. അപ്പോൾ അത്രയും ബിസിയായിട്ട് നിൽക്കുന്ന ഒരു ഇടം അതാണ് നമ്മുടെ ആ ബീച്ച്, ഈ പറയുന്ന മുളങ്കടവായാലും പണ്ടാരക്കടവായാലും ഒക്കെ രേഖപ്പെടുത്തപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ പരദേശി വണിക്കുകളുടെ ഒരു നീണ്ട നിര തന്നെ അന്ന് കോഴിക്കോട് കടപ്പുറത്ത് കാണാൻ പറ്റുന്നത്. അതന്നെ അവരുടെ എല്ലാത്തരം എന്താ പറയുക വൈവിധ്യങ്ങൾ, എത്നിക് ലിംഗ്വിസ്റ്റിക് ആയിട്ടുള്ള അവരുടെ സവിശേഷതകളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്തരം രേഖകൾ പറയുന്നുണ്ട് പേർഷ്യക്കാരുണ്ടായിരുന്നു, ചൈനക്കാരുണ്ടായിരുന്നു, സിറിയ നിന്നുണ്ടായിരുന്നു, ഈജിപ്തിൽ നിന്നുണ്ട്, സുമാത്ര, പെഗു, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരോടൊപ്പം തന്നെ തദ്ദേശീയരായിട്ടുള്ള, തദ്ദേശീയർ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇന്ത്യ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് കേരളത്തിന് പുറത്തുള്ള മറ്റ് വാണിജ്യ സമൂഹങ്ങൾ, അതിലാണ് ഗുജറാത്തികളുണ്ടായിരുന്നത്, ചെട്ടിമാർ, ബോറ മുസ്ലിമുകൾ, പട്ടാണികൾ, അപ്പോൾ ഇങ്ങനെ നിരവധി ആളുകൾ. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ സ്വദേശി വിദേശി എന്ന് പറയാൻ പറ്റൂല, കാരണം എല്ലാവരും വിദേശ സ്വഭാവമുള്ള ആളുകളാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ഒരു മൾട്ടി കൾച്ചറലായിട്ടുള്ള ഇടപെടലുകൾ അതും വളരെ രസകരമാണ്. പല സമൂഹങ്ങളും ഇതിൽ കൂടിച്ചേർന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അറബികൾ അങ്ങനെയുള്ള കൂടിച്ചേർന്നതായിട്ട് കാണുന്നുണ്ട്, പക്ഷേ എല്ലാവരും ഇതുപോലെ കൂടിച്ചേർന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു വൈവിധ്യമായിട്ട് അവരവിടെ നിലനിൽക്കുകയാണ്. അവരുടേതായിട്ട് പ്രത്യേക പ്രത്യേക എൻറ്റിറ്റികളായിട്ട് നിലനിൽക്കുന്നു. ഇത് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഏകദേശം നമ്മുടെ കടപ്പുറം ഭാഗത്തിന് തെക്കൻ ഭാഗങ്ങളിലായിട്ടാണ്. തെക്കോട്ട് നീങ്ങുന്ന ഇന്ന് മുഖധാര അങ്ങനെ പോകുന്ന ആ ഭാഗങ്ങളിലും ഇപ്പുറത്ത് ഫ്രഞ്ച് ലോകം തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെയുള്ള പ്രദേശങ്ങളാണ് ഈ സെറ്റിൽമെൻറ്റ്സ് മുഴുവൻ നിൽക്കുന്നത്. ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് കുറ്റിച്ചിറ പോലുള്ള സെറ്റിൽമെൻറ്റും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്.
കോഴിക്കോട് കടപ്പുറത്തെക്കുറിച്ചുള്ള ചരിത്ര വിവരണം തുടരും. നമ്മളോടൊപ്പമുണ്ടായിരുന്നത് ഡോക്ടർ ഷിനോയ് ജസിന്ത്. നിർവഹണ സഹകരണം നിമൽ MN. ഒരു തെരുവിന്റെ കഥ. ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.